കാര്യം പറയാനല്ല, മുന്നറിയിപ്പ് തരാനാ ദേവികയെ വിളിച്ചത്.
എന്ത് മുന്നറിയിപ്പ്?
മത്സരം നടക്കുന്നത് ഞാനും എന്റെ അച്ഛൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും തമ്മിലാ. അതിനിടയിൽ എന്തിന് പുതിയ കഥാപാത്രങ്ങളെ കൊണ്ട് ഇറക്കുന്നെ? അത് അച്ഛന്റെ ബുദ്ധിയാണോ അതോ നിന്റെ ബുദ്ധിയാണോ?
കാര്യം തെളിച്ചു പറ തനുജ.
എന്നെ കാണാൻ ഒരാൾ വീട്ടിൽ വന്നിരുന്നു,
ആര്?
ബലരാമൻ സാറ്. നീ എന്തിനാ ഷോക്കാവുന്നേ? അപ്പോ ഇതിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. നീ തന്നെയാ പറഞ്ഞയച്ചതല്ലേ?
ബലരാമനങ്ങൾ എന്തിനാ അവിടെ വന്നേ?
പറഞ്ഞയച്ച നീ എന്തിനാ ഉരുണ്ടു കളിക്കുന്നെ?
എന്തിനാ വന്നേന്ന് പറ തനുജ.
എന്നെ സ്വാധീനിക്കാൻ തന്നെ. ഒരു കെട്ട് പണവുമായിട്ടാ വന്നേ. സിദ്ധുവിനെ വെറുതെ വിടണം, എന്നെ അദ്ദേഹം നോക്കിക്കോളൂന്ന്.
ആണോ? സത്യമാണോ തനുജ? എന്നിട്ട് നീ സമ്മതിച്ചല്ലോ?
സമ്മതിച്ചല്ലോന്നോ? ഞാനെന്തിനാ എല്ലാവരുടെയും മോളാവുന്നേ? നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ വേണ്ട, മരിച്ചാലും നീ മറ്റൊരാളുടെ മോളാവോ? എനിക്കിഷ്ടമുള്ള ഒരാളായിരുന്നു ബലരാമൻ സാറ്. അദ്ദേഹത്തെ നിങ്ങൾ സ്വാധീനിച്ചു കളഞ്ഞല്ലേ?
തനുജ, ബലരാമനങ്ങളെ നീ മടക്കി അയക്കരുതായിരുന്നു.
കണ്ടോ, അപ്പൊ നീ തന്നെയാ സാറിനെ അയച്ചത് അല്ലേ?
അല്ല,
അതെ, എനിക്ക് മനസ്സിലായി. ചന്ദ്രോത്ത് നീ വിചാരിച്ച പലതും നടക്കും.
അതൊക്കെ വിട്. നീ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിയണം.
എന്ത് തിരിച്ചറിയാൻ? ദേവിക, നീ അച്ഛനോട് പറ, എല്ലാം അംഗീകരിച്ച് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ.
നീ ഇതൊക്കെ ബലരാമനങ്ങളോട് പറ, അദ്ദേഹം സാധിച്ചു തരും.
നോക്ക്, വീണ്ടും വിഷയം വഴിതിരിച്ചു വിടണ്ട. എന്റെ അച്ഛനെ കൊണ്ട് ഞാൻ എല്ലാം അംഗീകരിപ്പിക്കും. എന്റെ അമ്മയെ കണ്ടുപിടിക്കുകയും ചെയ്യും. നീ അച്ഛനെ അറിയിച്ചേക്ക്, ബലരാമൻ സാർ എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നതിന് പിന്നിൽ അച്ഛനാണെങ്കിൽ ഇനി അത് തുടരണ്ടാന്ന്. വാവ്,
അയ്യോ അച്ഛൻ,
ആഹാ, ഇതാണ് ടൈമിംഗ്. ഇപ്പൊ എല്ലാം ഓക്കെ ആയി.
അച്ഛാ അച്ഛൻ പോയിക്കോ, തനുജോട് സംസാരിച്ചിട്ട് ഞാൻ വരാം.
നീ എന്താ ആരോടൊന്നും പറയാതെ വന്നേ? നിന്നെ അന്വേഷിച്ചാ ഞാൻ വന്നത്.
ഞാനാ ദേവികയെ വിളിച്ചു വരുത്തിയേ. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു, പിന്നെ ഇവളെ വിളിച്ചു.
അച്ഛാ, ബലരാമനങ്ങൾ ഇവളെ കാണാൻ പോയിരുന്നു എന്ന്.
ആണോ? ബലരാമൻ വന്നോ? നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ?
കണ്ടോ കണ്ടോ, ബലരാമൻ സാറ് വീട്ടിൽ വന്നെന്ന് പറഞ്ഞപ്പോ നേരത്തെ ദേവിയേക്കും ഒടുക്കത്തെ സന്തോഷമായിരുന്നു. അങ്ങനെ അങ്ങ് സന്തോഷിക്കണ്ട. വഴിയെ പോയൊരു പാവം സാറിനെ പിടിച്ച് എന്റെ അച്ഛനാക്കാൻ നോക്കണ്ട കേട്ടോ.
തനുജ മതി, ഓവറാക്കണ്ട. നീ വിളിച്ചപ്പോ ഞാൻ വന്നതേ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കാനാ.
ഇവളൊക്കെ വിളിക്കുമ്പോ മോളെന്തിനാ ചാടി പുറപ്പെടാൻ നിൽക്കുന്നേ?
ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചു വിടുമ്പോഴല്ല, ഏറ്റെടുത്ത് ചേർത്ത് നിർത്തുമ്പോഴാ അച്ഛനാവുന്നെ.
എടി
ഏയ് മോളെ വേണ്ട, നിങ്ങൾ തമ്മിലൊരു വഴക്ക് വേണ്ട, നീ വന്നേ.
പോവാൻ വരട്ടെ. കഴിഞ്ഞ ദിവസം വന്നതുപോലെ കാശും കൊടുത്ത് ബലരാമൻ സാറിനെ ഇനി വീട്ടിലേക്ക് അയക്കരുത്.
എടി, നിന്റെ ഭീഷണിയൊന്നും അച്ഛനോട് വേണ്ട.
ഒരച്ഛൻ നിങ്ങൾ നട്ടെല്ലുള്ളൊരു മനുഷ്യനായിരിക്കുമെന്ന് ഞാൻ കരുതിയേ. ഇത് ഭീരു, വെറും ഭീരു. നാട് നീളെ സംബന്ധം ഉണ്ടാക്കി സ്ത്രീകളെ ചതിച്ചു നടക്കുന്ന നാണമില്ലാത്ത ആളാ ഇയാള്.
എടി,
ഏയ് മോളെ വന്നേ,
നീ എന്നെ തല്ലിയല്ലേ? ഈ തല്ലിന് പകരം ചോദിച്ചില്ലെങ്കിൽ ഞാൻ തനൂജയല്ല.
നീ തനൂജയാണെങ്കിലും അല്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല. എന്റെ ഈ അച്ഛനെ നീ ആക്ഷേപിച്ച നീ ആരായാലും എന്റെ ഈ കൈയുടെ ചൂട് നീ ഇനി അറിയും.
ശരി, നമുക്ക് നിന്റെ വീട്ടിൽ തന്നെ കാണാം.
കാണാം, നീ വന്നാ മതി.
മോളിങ്ങി വന്നേ, വാ. മോൾ അവൾ വിളിച്ച ഫോൺ കട്ട് ചെയ്താ പോരായിരുന്നോ?
മതിയായിരുന്നു, എനിക്കിപ്പോ അങ്ങനെയാ തോന്നുന്നത്.
അണഞ്ഞെന്നാ കരുതിയിരുന്നത്. ഇപ്പൊ മനസ്സിലായി, പുകഞ്ഞു കിടക്കായിരുന്നു. വീണ്ടും കത്തിപ്പിടിക്കാൻ പോവാ.
ദേവിക തനൂജയായിട്ട് വീണ്ടും കാണരുതായിരുന്നു. അതുമല്ല, എന്ത് കാരണം കൊണ്ടായാലും തല്ലുക എന്നൊക്കെ പറയുന്നത് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന രീതിയിലായിരിക്കും എത്തുക.
ഗിരി, നമുക്കൊന്ന് വീട്ടിലേക്ക് പോവാം.
പ്രശ്നം തീർക്കലാ ഉദ്ദേശമെങ്കിൽ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട. ഒരാളല്ലെങ്കിൽ ഒരാള് ഒന്ന് മാറി നിൽക്കുന്നത് തന്നെയാ ചന്ദ്രത്തിപ്പം നല്ലത്.
ഇല്ല ഗിരി, പ്രശ്നം ഉണ്ടാവുകയോ തീരുകയോ ചെയ്യട്ടെ. നമുക്ക് സമാധാനം വേണം. തനുജയുടെ പുറകെയുള്ള പോക്ക് അവസാനിപ്പിക്കാൻ പറ്റുമോന്നറിയണം.
കുറച്ചൊന്ന് സന്തോഷിച്ചു വരുമായിരുന്നു, അത് തീർന്നു. ദേവിക വീടിന്റെ നല്ലതിനു വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഫലത്തിലെല്ലാം ദോഷമായിട്ടാ വരുന്നേ.
നീ ബഹളം വെക്കണ്ട. ഞാൻ ഭയപ്പെടുത്താൻ പറയുന്നതല്ല. തനുജ വിഷയം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങാൻ പോവാ. നമ്മൾ വിചാരിക്കുന്നിടത്ത് സംഗതികൾ നിൽക്കില്ല.
എടാ, അങ്ങനെയൊന്നും പറയാതെ.
ആ അമ്മ, ഞാൻ പറഞ്ഞില്ലേ, പേടിപ്പിക്കുകയല്ല, മനസ്സുകൊണ്ടൊന്ന് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാ.
എന്താ ഗിരി പറയുന്ന?
ഒന്നാം ഘട്ടമായിരുന്നു നേരത്തെ അവസാനിച്ചത്, ഒരു ചെറിയ ഇടവേള. അടുത്തതായിരിക്കും സംഭവ പരമ്പരകളെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം അമ്മയെ അറിയാന്നുള്ളത് ഏതൊരു മനുഷ്യജീവിയുടെയും അടിസ്ഥാന അവകാശമല്ലേ. തനുജ തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിലും സിദ്ധാർത്ഥ സാറിനെ അച്ഛനായി സങ്കല്പിക്കുന്നു. അമ്മയാരാണെന്ന് അവൾക്കറിയണ്ടേ? അപ്പോ അച്ഛൻ തന്നെ പറയേണ്ടി വരും അമ്മ ആരാണെന്ന്.
അപ്പൊ ഇനി എന്ത് സംഭവിക്കുന്ന ഗിരി പറയുന്ന?
എന്തും സംഭവിക്കാം. സത്യം പറയുക, എന്തും സംഭവിക്കാം. ഒരുപാട് പേർ ഉൾപ്പെടുന്ന ഒരു സംഘർഷ കഥയായി ഇത് മാറിക്കഴിഞ്ഞു.
ഈശ്വര.
ഗിരി, നീ ഒന്നും മിണ്ടാതിരിക്കെ.
ആ അമ്മേ, ഞാൻ ഈ പറയുന്നത് എത്ര വലിയ ആഘാതം വന്നാലും അതിനെ നേരിടാനുള്ളൊരു തയ്യാറെടുപ്പിന് വേണ്ടി മാത്രമാ, അനാവശ്യമായി ഭയപ്പെടുത്താനല്ല. അടുത്തെന്താ സംഭവിക്കാന്ന് കാത്തിരിക്കാം നമുക്ക്. അത്രയിപ്പം പറയാൻ പറ്റൂ.
സിദ്ധു, ഞാൻ ആ മേരി തോമസിനെ കാണാൻ പോവാ.
എന്താ?
ഞാൻ ആ മേരി തോമസിനെ കാണാൻ പോവാണെന്ന്. ഇതുവരെയുള്ള സകല സംഭവങ്ങളും ഞാൻ തുറന്നു പറയും.
ഏ പ്രഭ, താൻ കാര്യങ്ങൾ കുഴപ്പത്തിലാക്കരുത്. നിങ്ങളെയൊക്കെ വിശ്വസിച്ചുകൊണ്ടാ ഞാൻ മേരി തോമസിന്റെ പേര് പറഞ്ഞത്. ദേ, എന്നെ കൂടി ചതിക്കരുത്. ആ രീതിയിൽ എന്തെങ്കിലും നീക്കം നടത്തിയാ പിന്നെ എന്നെ ജീവനോടെ കാണില്ല.
എല്ലാം തുറന്നു പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ആരെയും ജീവനോടെ കാണില്ല.
കാര്യങ്ങൾ ഓരോ ദിവസവും ഓരോ രീതിയിലും മാറി മറിയുക.
അമ്മേ,
ഇപ്പൊ ഈ പ്രശ്നം തുടങ്ങി വെച്ചത് നീ ഒരാൾ കാരണോ? നീ എന്തിനാ അവളെ വഴിയിൽ തല്ലാൻ പോയത്?
പറഞ്ഞില്ലേ അമ്മേ, അച്ഛനെ അപമാനിച്ചപ്പോ സഹിക്കാൻ പറ്റിയില്ല.
അച്ഛന് പക്ഷേ ആ അപമാനം പ്രശ്നമല്ലല്ലോ. അല്ലായിരുന്നെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കുമായിരുന്നല്ലോ. ഒന്ന് നേരെയായിട്ട് വന്നതായിരുന്നു, പിന്നെ വീണ്ടും ഉലഞ്ഞു തുടങ്ങി.
അമ്മേ, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ?
നിന്റെ കയ്യിലുണ്ട് കുഴപ്പം. അന്ന് ചന്ദ്രമതിയും ബലരാമനും കൂടി ഇരിക്കുമ്പോ ആ പെണ്ണിനെ അത്രയ്ക്കങ്ങ് നീ ആക്ഷേപിക്കണ്ടായിരുന്നു.
അന്ന് എനിക്ക് അങ്ങനെ വേണ്ടി വന്നു.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായീകരിച്ച് നിന്നിട്ട് കാര്യമില്ല നന്ദ. സിദ്ധു, ഞാൻ പറയുന്നത് സമാധാനത്തോടെ കേൾക്കണം. നമുക്ക് മേരി തോമസിനെ കാണാം. നമുക്കൊരുമിച്ച് നിന്ന് കാര്യങ്ങൾ ശാന്തമായിട്ട് അവതരിപ്പിക്കാം.
നോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്. ആരോടും പറയില്ല എന്ന് നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പ് തന്നുകൊണ്ടാ മേരി തോമസ് ആണ് തനുജയുടെ അമ്മയെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞത്.
അതെ, അത് തുറന്നു പറഞ്ഞതുകൊണ്ടാ കുറച്ചൊരു സമാധാനം സിദ്ധുവിനും ഞങ്ങൾക്കും ഒക്കെ കിട്ടിയത്. സിദ്ധു നോക്കിക്കോ, മരണപ്പെട്ടുവെന്ന് വിശ്വസിച്ചിരുന്ന മകള് ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞാൽ മേരി തോമസിന് സന്തോഷമാവുകയുള്ളൂ. അവരുടെ ഇപ്പോഴത്തെ മൂകതയും വിഷാദവും ഒക്കെ മാറും. കൂടുതൽ ഉത്സാഹം വരും, നമ്മളോടും സ്നേഹം വരും.
ഇല്ല പ്രഭ, ഒരിക്കലുമില്ല. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ എത്തിയെന്ന് വരില്ല. ഇത് നിസ്സാര കാര്യമല്ല. മേരി തോമസ് പിന്നീട് നേരിടേണ്ടി വരുന്ന ആരോപണങ്ങൾ എന്തൊക്കെയായിരിക്കും? രാജിവെക്കേണ്ടി വരില്ലേ?
അവര് രാജിവെക്കോ വയ്ക്കാതിരിക്കോ ചെയ്യട്ടെ, നമുക്ക് സമാധാനം വേണ്ടേ?
അമ്മേ, നമുക്ക് സമാധാനമായിട്ട് ആലോചിക്കാം.
സമാധാനമായിട്ട് ആലോചിക്കാന്നോ? അതിന് ഇവിടെ ഇനി എന്നാ സമാധാനം വരാൻ പോകുന്നത്?
അമ്മേ, എന്തായാലും നമുക്കിപ്പോ ഇത് സംസാരിക്കണ്ട.
ഇപ്പൊ തന്നെ സംസാരിക്കണം. ദാ നമ്മൾ നാലുപേരും ഉണ്ട്. സിദ്ധു, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം, എന്താ?
ഒരു ദിവസം, ഞാനൊരൊറ്റ ദിവസം കൂടി ക്ഷമിക്കും. നാളെ രാത്രിക്ക് മുൻപ് കാര്യങ്ങൾക്കൊരവസാനമുണ്ടാവണം.
അത് മേരി തോമസിനോട് പറഞ്ഞിട്ടായാലും ശരി, ബലരാമനോട് പറഞ്ഞിട്ടായാലും ശരി, ചന്ദ്രമതിയോട് പറഞ്ഞിട്ടായാലും ശരി, നാളത്തോടെ എല്ലാം തീർത്തു തരണം. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ തീരുമാനിക്കും ഇതെങ്ങനെ അവസാനിപ്പിക്കണമെന്ന്.
മാഡം, ഞാൻ തനൂജ.
ഉം, മനസ്സിലായി, വരൂ.
മാഡം, ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, എന്നെ കണ്ടപ്പോ മാഡത്തിന്റെ മുഖം ഒന്നും മങ്ങിയതുപോലെ തോന്നി.
അത് കുട്ടിക്ക് തോന്നിയതാ.
സർ, അവള് ആ ദേവിക എന്നെ തല്ലി. അതെ സർ, കുറച്ചു നേരത്തെ വഴിയിൽ വെച്ച്. ദാ കണ്ടില്ലേ സർ, നോക്ക്, അതിന്റെ പാട് കാണാം. നോക്ക് മാഡം, അവൾ എന്നെ തല്ലുമ്പോ എന്റെ അച്ഛൻ സിദ്ധാർത്ഥൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അദ്ദേഹം അത് നോക്കി നിൽക്കുമായിരുന്നു. സാറിന് സംശയമുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാ മതി. എന്നെ തല്ലിയ ആരും ചോദിക്കാനുണ്ടാവില്ലെന്നായിരിക്കും അവരുടെ തോന്നല്. ഞാനും അങ്ങനെ തന്നെ ആദ്യം വിചാരിച്ച്, പിന്നെയാ ചിന്തിച്ച് സാറുണ്ടല്ലോ. അങ്ങനെയാ നേരെ സാറിനെ കാണാൻ വന്നേ. സർ, സാർ എനിക്ക് മറ്റൊന്നും ചെയ്തു തരണ്ട. എനിക്ക് കാശോ പണോ ഒന്നും വേണ്ട. സാറിന്റെ ജന്മരഹസ്യം എന്റെ അച്ഛനോടൊന്ന് ചോദിച്ചറിയണം. അതെന്നെ ഒന്ന് അറിയിക്കണം. അത്രയും സാറ് ചെയ്തു തരണം. എന്റെ അമ്മ ആരാണ്, ഞാൻ ജനിച്ച സാഹചര്യം, എന്നെ കൈയൊഴിയാനുള്ള കാരണം ഒക്കെ ചോദിച്ചറിയണം. എനിക്കിത്രയും സ്വാതന്ത്ര്യത്തോടെ പറയാൻ വേറെ ആരുമില്ല സർ. സാർ എന്നെ സഹായിക്കണം സർ. സാർ പറഞ്ഞതല്ലേ എനിക്കെന്ത് സഹായം ചെയ്തു തരാന്ന്. സാറിന്റെ കൂട്ടുകാരനല്ലേ അദ്ദേഹം. സാറ് ചോദിച്ചാ അദ്ദേഹം എല്ലാം പറയും.
ആ, എനിക്ക് പറ്റില്ല.
സർ,
സിദ്ധു എൻ്റെ കൂട്ടുകാരനൊക്കെ തന്നെയാ. പക്ഷേ ഇത്തരം പ്രശ്നങ്ങളിൽ ഓരോരുത്തരുടെയും തീരുമാനങ്ങൾ തന്നെയാ വലുത്. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ പാടില്ല.
സാറ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവല്ലേ? നീതി കിട്ടാത്തവർക്ക് നീതി വാങ്ങിക്കൊടുക്കണ്ടേ?
കുട്ടി, ഞങ്ങൾ ഞങ്ങളുടെ മോള് മരിച്ചതിന്റെ വിഷമത്തിൽ നിന്ന് കരകയറിയിട്ടില്ല. അതിനിടയിൽ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പ്രയാസമുണ്ട്.
സാറിനെ മാഡത്തെയും പരിചയപ്പെട്ടപ്പോ നിങ്ങൾ എന്റെ ആരോ ആണെന്ന് തോന്നൽ വന്നിരുന്നു. അപ്പോ ഇനി നിയമപരമായി നീങ്ങിയേ പറ്റുള്ളൂ അല്ലേ സർ?
എങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഈ കേസിനും വഴക്കിനും ഒന്നും പോകണ്ട, സിദ്ധുവിൻ്റെ പുറകെയും പോകണ്ട. പരമേശ്വരന്റെ വീട്ടിൽ തന്നെ തുടരുന്നതല്ലേ നല്ലത്.
എന്റെ അച്ഛനെ ഞാനവിടെ തുടരുന്നതായിരിക്കും നല്ലത്. പക്ഷേ എന്റെ മനസ്സിനത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അപ്പോ സാറിന് എന്നെ സഹായിക്കാൻ പറ്റില്ല.
പറ്റില്ല കുട്ടി. ഞങ്ങള് കുട്ടിയോട് അടുപ്പം കാണിച്ചു, സഹായിക്കാന്നും പറഞ്ഞു. ഒക്കെ ശരിയാ, ഇപ്പോഴും ആ സ്നേഹമുണ്ട്. പക്ഷെ ചില കാര്യങ്ങളിൽ ഒരു പരിമിതിയുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്.
സത്യത്തിൽ ഞാനിവിടെ വന്നു കയറിയപ്പോ എന്റെ സ്വന്തം വീട്ടിൽ വന്നു കയറുന്നൊരു തോന്നലായിരുന്നു. എന്റെ രക്തബന്ധത്തിൽപ്പെട്ട ആരുടെയോ വീട്ടിൽ വരുന്ന ഫീല്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ എന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരോട് സംസാരിക്കുന്ന പോലെയാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. മോള് മരിച്ച ദുഃഖത്തിൽ കഴിയുന്നതുകൊണ്ട് എന്റെ അവസ്ഥ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതി. എന്റെ അച്ഛൻ എന്നെ അംഗീകരിക്കുന്നില്ല. അച്ഛന്റെ കൂട്ടുകാരൻ സഹായിക്കുകയുമില്ല. ഇനിയിപ്പോ കോടതിയോ സർക്കാരോ വിചാരിക്കണം. എന്തായാലും ശരി, ഞാൻ മുട്ടുമടക്കാൻ പോകുന്നില്ല, തോറ്റുകൊടുക്കുകയുമില്ല. എവിടെയൊക്കെ കയറി ഇറങ്ങിയാലും ഞാൻ ഉദ്ദേശിക്കുന്നത് സാധിക്കുക തന്നെ ചെയ്യും. ആ ദേവിക എന്നെ തല്ലിയതിന് പലിശയും ചേർത്ത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും.